الله سبحانه وتعالى فرشد <applause> القرآن نمي أورم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما

അതുപോലെ തന്നെ പരിശുദ്ധ നോമ്പ് ആ ഞാനും മലക്കുകളും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടില്ല സ്വലാത്തിനെ സംബന്ധിച്ച് അള്ളാഹുബ് ഞാനും എന്റെ മലക്കുകളും നിർവഹിക്കുന്നു അതുകൊണ്ട് നിങ്ങളും നിർവഹിക്കുക എന്ന് സ്വലാത്തിനെ സംബന്ധിച്ച് അള്ളാഹുബ് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ ആയത്തിലൂടെ സ്വലാത്തിൻ്റെ മഹത്വത്തെ സംബന്ധിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക നമുക്ക് ദുനിയാവിലും ആഹ്റത്തിലും വിജയിക്കാൻ കൊണ്ട് സാധിക്കുമെന്നാണ് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ജിബിരി അവിടുന്ന് പറയുകയാണ് ഓ നബിയേ എല്ലാ ദിവസവും അങ്ങയുടെ പേരിൽ പത്ത് സ്വലത്ത് ചൊല്ലുന്നവനിക്കു അവൻ ചിറാത്തു പാലവും വിട്ടുകടക്കുന്ന സമയത്ത് അവൻ്റെ കൈപിടിക്കും നബിയേ

i അങ്ങയുടെ പേരിൽ ദിവസവും പത്ത് സ്വലാത്ത് ചൊല്ലുന്നവനക്ക് അവൻ ദുനിയാവിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ അതാതിൽ കിടക്കുന്നതാണ് അവന്റെ തെറ്റ് പൊറത്തു കൊടുത്തിട്ടല്ലാതെ ആ സുജൂതിൽ നിന്ന് ഞാൻ എൻ്റെ തല ഉയർത്തുകയില്ല നബിയേ അവസാനമായി ബഹുമാനപ്പെട്ട അസുറായി അലൈസ്ലാം പറയുകയാണ് ഓ നബിയേ അങ്ങയുടെ പേരിൽ ദിവസവും പത്ത് സ്വലാത്ത് ചൊല്ലുന്നവനക്ക് അവന്റെ റോഹ് പിടിക്കുന്നത് അമ്പിയാക്കളുടെ റോഹ് പിടിക്കുന്നത് പോലെയായിരിക്കും എന്ന് നാല് മലക്കുകൾ വന്നുകൊണ്ട് ഹബീബായ ഹബിബായ മുത്തനബിഹു തങ്ങളോട് ഇങ്ങനെ ഓഫർ പ്രഖ്യാപിക്കുന്നു അതുകൊണ്ട് പ്രിയപ്പെട്ട മോബിനീങ്ങൾ ദിവസവും ഒരു നൂറ് സ്വലാത്ത് അതെ അല്ല അതിൽ കൂടുതൽ നിത്യമാക്കണം അള്ളാഹു എല്ലാ ദിവസവും ഹബീബായ എത്തിച്ചു കൊടുക്കാൻ പ്രത്യേകം മലക്കുകൾ അള്ളാഹു സെലക്ട് ചെയ്തിട്ടുണ്ട് എന്നാൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച ദിവസം അഭിഭായ മുത്തനബിള്ളാഹു അലൈവല്ല നേരിട്ട് നമ്മുടെ സ്വലാത്തുകൾ സ്വീകരിക്കുന്നതാണ് അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ധാരാളം നാം എല്ലാവരും വർദ്ധിപ്പിക്കുക നമ്മുടെ സ്വലാത്ത് നേരിട്ട് കാണുകയാണല്ലോ അതുകൊണ്ട് ഈ ദിവസത്തിൽ ധാരാളം സ്വലാത്തിനെ നാം എല്ലാവരും വർദ്ധിപ്പിക്കുക അള്ളാഹു സുബാനുഭവത്താൽ അതിനെ നമുക്ക് നൽകുമാറാകട്ടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം സിയം വലിയുള്ളാഹി അസീസ് വീട്ടിൽ കൂടിയിരിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ അലൈഹി വസല്ലമ വസങ്ങളിലേക്ക് എത്താൻ നമുക്ക് നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മനുഷ്യരായ 哎呀哎呀 മനുഷ്യരായ നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് ആ അനുഗ്രഹത്തിനെല്ലാം നാം നന്ദി ചെയ്യുന്നവരാകണം ഒരിക്കലും നന്ദി ഘട്ട ഒരു വിഭാഗത്തിൽ ആരും ഉൾപ്പെടാൻ പാടില്ല കാരണം അള്ളാഹു സുബുല നമുക്കൊരു അനുഗ്രഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നന്ദി ചെയ്യൽ നമുക്ക് ബാധ്യതയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ഒരു മലയോര പ്രദേശം നടന്നു പോകുന്ന സമയത്ത് അതാ ഒരു അശരീരി കേൾക്കുകയാണ് എനിക്ക് ആരോഗ്യം തന്ന ഇന്നാണ് സർവസ്തുതിയും എന്ന് വരുന്ന വാചകമതാ ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ കേൾക്കുന്നു ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ ഒരു മലയോര പ്രദേശത്തിലൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുന്നു എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവിനാണ് എന്നുള്ള വാചകം കേൾക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബ്ദുൽ ബഹുമാനപ്പെട്ടേക്ക് നടന്നു പോവുകയാണ് അതാ അപ്പോൾ ഒരു മനുഷ്യനെ കാണുന്നു ആ രണ്ട് കൈ കൊടുത്തിട്ടില്ല അതുപോലെ തന്നെ കണ്ണിന് വേണ്ടതുപോലെ കാഴ്ച ശക്തി കൊടുത്തിട്ടില്ല കാതിന് വേണ്ടതുപോലെ കേൾവി ശക്തി കൊടുത്തിട്ടില്ല അങ്ങനെയുള്ള ഒരു മനുഷ്യനതാ അവിടെന്ന് പറയുന്നു അഫാനീ എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അബ്ദുൽ അള്ളാഹു അവിടെ നിന്ന് ചോദിക്കുകയാണ് നിങ്ങൾക്ക് അള്ളാഹുത്താലെ എന്ത് ആരോഗ്യമാണ് അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് രണ്ട് കൈ അള്ളാഹു തന്നിട്ടില്ലല്ലോ രണ്ട് കാല് അള്ളാഹു തന്നിട്ടില്ലല്ലോ വേണ്ടതുപോലെ കണ്ണിന് കാഴ്ച ശക്തി അള്ളാഹു തന്നിട്ടില്ലല്ലോ വേണ്ട കേൾവി ശക്തി അള്ളാഹു നിങ്ങൾക്ക് ോ പിന്നെ എന്താണ് നിങ്ങൾ എന്ന് പറയുന്നതെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ അള്ളാഹു ചോദിക്കുമ്പോൾ ഈ മനുഷ്യനത അവിടുന്ന് പറയുകയാണ് ലോകത്ത് എത്രയോ പേർക്ക് അള്ളാഹു രണ്ട് കാല് കൊടുത്തവരില്ലേ പക്ഷേ അവരിൽ അധിക പേരും ആ രണ്ട് കാലുകൾ ഉപയോഗിക്കുന്നത് ഹറാമായ പ്രവർത്തനങ്ങളിലേക്ക് നടക്കാനല്ലേ പക്ഷേ അള്ളാഹു സുബാന എന്നെ ആഹ്റത്തിൽ ഈ രണ്ട് കാലിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യുകയില്ലല്ലോ അതുകൊണ്ട് അഹില്ല എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും പിന്നെ നിങ്ങൾ പറഞ്ഞത് എനിക്ക് രണ്ട് കൈ ഇല്ല എന്നല്ലേ ലോകത്ത് എത്രയോ പേർക്ക് അള്ളാഹു സുബാനുഭവത്താല രണ്ട് കൈ കൊടുത്തിട്ടുണ്ട് പക്ഷേ അവരിൽ അധിക പേരും രണ്ട് കൈ കൊണ്ട് ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ അള്ളാഹു സുബാനുഭവ ഹിറത്തിൽ രണ്ട് കൈയിനെ സംബന്ധിച്ച് എന്നോട് ചോദിക്കുമ്പോൾ അതുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടുണ്ടാവുകയില്ലല്ലോ അതുകൊണ്ട് അല്ലാ അവസാനമായി മനുഷ്യൻ അവിടുന്ന് പറയുകയാണ് ലോകത്ത് പല അധികാരികൾക്കും പല സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട് പല ആളുകൾക്കും പല സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട് പക്ഷേ അവർക്ക് ഈ മാനാകുന്ന ഒരു സൗഭാഗ്യം അള്ളാഹു കൊടുത്തിട്ടില്ലല്ലോ സാധുവായ എനിക്ക് എന്ന കലിമതുഷാദത്ത് അത് ഉച്ചരിക്കാനുള്ള നല്ലൊരു നാവും അത് അംഗീകരിക്കാനുള്ള നല്ലൊരു മനസ്സും അള്ളാഹു എനിക്ക് തന്നല്ലോ അതുകൊണ്ട് ഞാൻ പറയുന്നു എനിക്ക് ആരോഗ്യം തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും അപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ബിൻ അവിടുന്ന് ആലോചിച്ചു പോവുകയാണ് ഈ മനുഷ്യൻക്ക് അള്ളാഹുസുബു ഹാനുവല രണ്ട് കൈ കൊടുത്തിട്ടില്ല രണ്ട് കാല് കൊടുത്തിട്ടില്ല വേണ്ടതുപോലെ ആരോഗ്യത്തിന് അള്ളാഹുസുബു ഹാനുവത്താല് കൈവ് കൊടുത്തിട്ടില്ല എന്നിട്ടും ഈ മനുഷ്യൻ അള്ളാഹുവിനെ ഇത്രയും സ്തുതിക്കുന്നുണ്ടല്ലോ സാധുവായ എനിക്ക് അള്ളാഹു സുബഹാനുവത്താല രണ്ട് കൈ തന്നു രണ്ട് കാല് തന്നു എല്ലാ അവയവങ്ങൾക്കും അള്ളാഹു സുബഹാനുവത്താല ശക്തി തന്നു എന്നിട്ടും ഈ മനുഷ്യൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നത് പോലെ ഒരിക്കലും ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നില്ലല്ലോ എന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ആലോചിച്ചു പോവുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നമുക്ക് തന്ന നാം എല്ലാവരും നന്ദി ചെയ്യണം നന്ദി കട്ട അടിമകളിൽ ഒരിക്കലും ഞാൻ ആരും ഉൾപ്പെടാൻ ഉൾപ്പെടാൻ പാടില്ല അള്ളാഹുസ്ബുഹ അവൻ നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടതുപോലെ നന്ദി ചെയ്യാൻ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട നാളെ വരുമ്പോൾ നമ്മുടെ എല്ലാ അവയവങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും ചോദ്യം ചെയ്യുന്ന ഒരു സമയമുണ്ട് ആ സമയത്ത് അള്ളാഹുവിനോട് നല്ലതുപോലെ മറുപടി പറയാൻ നമുക്ക് കഴിയണം അതിന് വേണ്ടി അതുകൊണ്ട് ഈ ദുനിയാവിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നാം ആരെയും കുറ്റം പറയാൻ പാടില്ല ആരെയും ചീത്ത പറയാൻ പാടില്ല കളവ് പറയാൻ പാടില്ല പരദൂഷണം പറയാൻ പാടില്ല കാരണം അതെല്ലാം പറഞ്ഞാൽ നമ്മൾ ഈ ദുനിയാവിൽ ചെയ്തു പോയ അമലുകൾക്കൊക്കെ അത് ബാധിക്കുന്നതാണ് നാം നിസ്കരിച്ച നിസ്കാരങ്ങൾ അതുപോലെ തന്നെ നാം അനുഷ്ഠിച്ച നോമ്പുകൾ അതിനെല്ലാം ഭംഗം വരും വരുന്നതാണ് മറ്റു കുറ്റം പറഞ്ഞാൽ ഒരു മനുഷ്യനെ കുറ്റം പറയുകയാണെങ്കിൽ അതാ നമ്മുടെ അയാളുടെ അടുക്കലേക്ക് പോവുകയാണ് ഹബീബായ തങ്ങൾ സഹാബാക്കളോട് ചോദിക്കുകയാണ് നിങ്ങളിൽ തൊലഞ്ഞവൻ ആരാണ് അതായത് ഒന്നുമില്ലാത്തവൻ ആരാണ് എന്ന് ഹബീബായ തങ്ങൾ മുത്തനബിള്ളാഹു

ൾ അവിടുന്ന് ചോദിക്കുന്നു അവര് രക്ഷപ്പെടുന്ന വിഭാഗമല്ല നോമനുഷ്ഠിക്കുന്നവരും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരും അവർ രക്ഷപ്പെടുന്ന വിഭാഗമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവിനബി സാഹു അനുവല്ല മാറ്റങ്ങൾ പറയുകയാണ് ഇവിടെ നോമ്പനുഷ്ഠിച്ചവരെയും അതുപോലെ തന്നെ ഇവിടെ കൊടുത്തവരെയും ഇവിടെ നല്ല കാര്യങ്ങൾ ചെയ്തവരെയും നാളെ പാരത്രികാലോകത്ത് അള്ളാഹു സുബാനുഭവത്താല ലോകത്ത് ചോദ്യം ചെയ്യുന്ന ഒരു സമയമുണ്ട് അപ്പോൾ ഇവിടെ അതാ ഒരു നോമ്പ് അനുഷ്ഠിക്കുകയും മറ്റുള്ളവരെ കുറ്റം പറയുകയും ചെയ്തിട്ടുണ്ട് നല്ല കാര്യവും ചെയ്തിട്ടുണ്ട് ചീത്ത കാര്യവും ചെയ്തിട്ടുണ്ട് അങ്ങനെ അതാ ഒരു അള്ളാഹുഹു അവരെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകൾ അവരുടെ അടുക്കലേ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് വരികയാണ് അള്ളാഹുവെ ഇവൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവൻ നിസ്കരിച്ച ഒരു അമലിന്റെ ഒരു കൂലിയതായി ഇയാൾക്ക് കൊടുക്കുകയാണ് പിന്നെ യും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവൻ എന്നെ എന്നെ സംബന്ധിച്ച് കളവ് പറഞ്ഞിട്ടുണ്ട് എന്നെ സംബന്ധിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ നിസ്കരിച്ച നോമ്പു കൊടുത്ത ആളുകളുടെ അമലുകൾ കുറഞ്ഞു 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 പോവുകയാണ് അവസാനം എന്നിട്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അതാ ഇവൻ എന്നെ സംബന്ധിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അള്ളാ അപ്പോൾ അള്ളാഹു ഇവന്റെ എല്ലാം അയാളിലേക്ക് കൊടുക്കുകയാണ് അവസാ യാളുടെ അമലുകളെല്ലാം കഴിഞ്ഞ സമയത്ത് പിന്നെയും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു എന്നെ എന്നെ സംബന്ധിച്ച് പരദൂഷണം പറഞ്ഞിട്ടുണ്ട് എന്നെ സംബന്ധിച്ച് ദയ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹുഹു ഈ വന്നവരുടെ കുറ്റങ്ങളെല്ലാം ഇയാളിലേക്ക് ചാർത്തുകയാണ് അങ്ങനെ അവസാനം ഒരു അമലുമില്ലാതെ നരകത്തിലേക്ക് പോകുന്ന ഒരു വിഭാഗമുണ്ട് അവരാണ് യഥാർത്ഥത്തിൽ തൊലഞ്ഞ വിഭാഗം ഒന്നുമില്ലാത്തവർ എന്ന് അഭിപായളോട് പഠിപ്പിച്ചു കൊടുക്കുന്നു അതുകൊണ്ട് നാം എല്ലാവരും ഈ ദുനിയാവിൽ കുറഞ്ഞ സമയം ജീവിക്കുന്ന കാലത്ത് നാം ആരെയും കുറ്റം പറയാതെ മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയാതെ ജീവിക്കുക അള്ളാഹു നമുക്ക് അതിന് നൽകുമാറാകട്ടെ ബഹുമാനപ്പെട്ട മ്മ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പിന്നെ തന്നീലും സി എം വലി ഹസനാത്ത് ഹസനത്ത് െല്ലർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അവിടുത്തെ പൊരുത്തത്തിലായി അവിടുത്തെ നോട്ടത്തിലായി ജീവിക്കാൻ നമുക്ക് അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ എന്ന് ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സാധുവായി എനിക്ക് ദയ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് താൽക്കാലികമായി ഞാൻ നിർത്തുന്നു വാഹറുഅാനി റബിള്ളമീൻ അസ്ലാമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ